കുറെ ആളുകൾ കയറി വന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ, കേറിക്കോ. ആ.
ഞാൻ അഡ്മിറ്റ് ചെയ്യാവോ?
അഡ്മിറ്റ് അഡ്മിറ്റ് ആയല്ലോ, കോ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്.
അല്ല, വേറെ അല്ല, എന്റെ മുമ്പിൽ വരുന്ന ആൾക്കാരെ അഡ്മിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു.
വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ഈ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്ന വിഷയം നമ്മൾ നിത്യേന ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ക്ലിനിക്കിൽ വരുന്ന പേഷ്യന്റിനെ സ്ഥിരമായിട്ട് നമ്മൾക്ക്, ഹലോ, എന്നെ എന്നെ കാണാമോ?
കാണാം കാണാം.
ആ, സ്ഥിരമായിട്ട് നമുക്ക് ഒരു അസുഖമായിട്ട് വരുന്ന ആളുകളെ പലപ്പോഴും നമ്മൾക്ക് സംഭവിക്കുന്നത് നമ്മളുടെ മെഡിസിൻ സെലക്ഷൻ ക്ലിയർ അല്ലെന്നോ, നമ്മൾ ഇത്തരം വരുന്ന കേസുകളിൽ നമ്മൾ കൃത്യമായിട്ട് ഈ കേസ് എടുത്ത് കേസ് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമല്ല, നമ്മൾ പേഷ്യന്റിനെ ഒന്ന് വെന്റിലേറ്റ് ചെയ്യാനോ ഒക്കെ ശ്രമിക്കുക. ഇപ്പം നമ്മൾ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ഥിരമായിട്ട് വന്ന കേസുകളെയൊക്കെ എൻ്റെ ക്ലിനിക് ടൈമിന് മുമ്പുള്ള സമയമോ ക്ലിനിക് ശേഷമുള്ള സമയമോ വേറെ സമയം കൊടുത്തിട്ട് അവരുമായിട്ട് ഒരു അരമണിക്കൂർ ഞാൻ ചിലവാക്കും. അപ്പോൾ ഈവൻ പലപ്പോഴും റുമാറ്റിസം പോലുള്ള കണ്ടീഷനിലൊക്കെ കൃത്യമായിട്ട് ഇതുണ്ടാവാം. ചിലർക്ക് സിമ്പിളായിട്ട് സി ആർ പി കൂടി നിൽക്കുന്ന ചില കേസുകളിൽ പോലും ഇങ്ങനെ പ്രശ്നം ഉണ്ടാവാം. അപ്പോൾ ഇവരോട് വ്യക്തമായിട്ട് അസുഖത്തെക്കുറിച്ച് ചോദിക്കും. അങ്ങനെ ചോദിച്ച് ചോദിച്ച് വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കും. ഈ വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ പതുക്കെ അപ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ട്, നിങ്ങൾ നിങ്ങൾ മൂന്ന് പേര്, അപ്പോൾ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, ഹസ്ബൻഡാ, ഓ ഈ ഒരു ഹോയ, ആ ഈ രണ്ട് ഇങ്ങനെയുള്ള രണ്ട് ഏതെങ്കിലും ഒന്ന് ഒന്ന് ഹാ എന്നാലും ഹോ എന്ന് പറയുമ്പോൾ തന്നെ അതിലൂടെ നമുക്ക് ഒരു എൻട്രി കിട്ടുകയാണ്. എന്താണ് ഹസ്ബൻഡ് നിങ്ങളെ വേണ്ട ശ്രദ്ധിക്കുന്നില്ലെന്നാണോ, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ കുറിച്ച് എന്താ അങ്ങനെ ഒരു ഇത് പറയാൻ കാരണം എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ഉത്തരം വീണ് കിട്ടും. പലപ്പോഴും ഇപ്പോൾ ഈ ബി പി ആയിട്ട് വരുന്ന പല കേസുകളിലും സ്ഥിരമായിട്ട് ബി പി ഒക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഓ ഹസ്ബൻഡാ, ഓ അല്ലെ മക്കള്, ആ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരിൽ പലപ്പോഴും ഈ ഒരു ഒറ്റ ഇതിൽ നിന്ന് തന്നെ ചിലപ്പോൾ പലപ്പോഴും എബാൻഡൻഡ് ഫീലിംഗ് ആയിരിക്കും അവർക്കുള്ളത്. അതല്ലെങ്കിൽ സപ്രസർ ആങ്കറോ വേറെ ഒക്കെ ഉണ്ടെന്ന് പിന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഈ എബാൻഡൻഡ് ഫീലിംഗ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളുടെ ഓറമെറ്റ് എന്ന് പറഞ്ഞ മെഡിസിൻ ഒന്നാം നമ്പറായിട്ട് ബി പിക്ക് ഫലിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഒരു ഏജ് കഴിഞ്ഞ ഒരു അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾക്ക്, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ഉണ്ടാകുന്ന ബി പിക്ക് വെടികൊണ്ടതുപോലെ ബി പിക്ക് നമ്മുടെ മരുന്ന് ഫലിക്കുകയും പിന്നീട് തുടർന്ന് അത് കൊടുക്കേണ്ടതില്ലാത്തതും വരും. അതേസമയത്ത് ഏതെങ്കിലും മോഡേൺ മെഡിസിൻ ഡോക്ടർ നാലോ അഞ്ചോ വർഷമൊക്കെ ആയിട്ട് ഈ ഇവരെ ഇവരെ കൊണ്ട് ബി പിയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അവിടെ നമ്മൾ ഓറം മറ്റോ ഒന്ന് രണ്ട് ഡോസ് അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിച്ച് കഴിയുമ്പോൾ പിന്നീട് അവർക്ക് ബി പി തന്നെ ഇല്ലാതെയും നമുക്ക് മരുന്ന് പിൻവലിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ബി വെറുതെ പ്ലാസിബോയിൽ തന്നെ പേഷ്യന്റ് പോകുന്നതിൻ്റെ ഒരു കോസ് ഇത്തരം ഫീലിങ്സ് ആണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഫീലിങ്സിനെ നമ്മൾ അതിൽ നിന്ന് പിക്ക് ഔട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മളുടെ പ്രാക്ടീസ് വളരെ വിജയത്തിലേക്ക് എത്തും, ശരിയായ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഇനി നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ശ്രമിച്ചാൽ ഇവിടെ നമ്മളൊരു അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. ചിലരെങ്കിലും അങ്ങനെയൊക്കെ ശ്രമിച്ചാൽ എനിക്ക് മെന്റൽ സിംറ്റംസ് എടുക്കാൻ പറ്റില്ല, എനിക്ക് അത്ര അറിയാൻ പാടില്ല, റൂബ്രിക്ക് നോക്കാൻ എനിക്കത്ര കഴിവില്ല, അങ്ങനെ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഒരു പേഷ്യന്റിനെ ഇങ്ങനെ കുറച്ച് സ്ഥിരമായിട്ട് രോഗിയെ ഒരു വിളിച്ച് സംസാരിക്കുന്നു.
ഇരുപത് അയ്യോ, ഇരുപത്തൊന്ന് എഴുതി, ഇന്നലെ എഴുതി.
അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾക്ക് ആ പേഷ്യന്റിനോട് നമ്മൾക്ക് കുറച്ച് സമയം സംസാരിക്കാൻ പറ്റും.
സലിംകുമാർ ഡോക്ടർ ഒന്നുകൂടെ ഒന്ന് അൺമ്യൂട്ട് ചെയ്യേ. എല്ലാവരും ഒന്ന് മ്യൂട്ടാക്കിയായിരുന്നു. സലിംകുമാർ ഡോക്ടർ അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കാം.
ഹലോ,
ഞാൻ എല്ലാവരെയും ഒന്ന് മ്യൂട്ടാക്കിയായിരുന്നു, ഇടയ്ക്ക് സംസാരം വന്നോണ്ടേ.
ഇപ്പൊ കിട്ടിയോ? ഇപ്പൊ കേൾക്കാവോ?
കേക്കാം കേക്കാം.
ആ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ രോഗികൾക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുക്കുമ്പോൾ പലപ്പോഴും അങ്ങനെയൊക്കെ സംസാരിക്കാൻ പടി മടിയുള്ള ആൾക്കാരുണ്ട്. അത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ക്ലാസിക്കൽ ഹോമിയോപ്പതി എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞ് അത് അതുപോലെ ചെയ്യാൻ എനിക്കറിയാൻ പാടില്ല. വേണ്ട, നമ്മൾ പ്രാക്ടിക്കൽ ഹോമിയോപ്പതിക്കാരൻ തന്നെ ആയിക്കോട്ടെ, പക്ഷെ പേഷ്യന്റുമായിട്ട് കുറച്ച് സമയം ഷെയർ ചെയ്ത് അവൻ്റെ ഫീലിങ്സ് ഒന്ന് പുറത്തു കൊണ്ടുവന്ന് അവൻ നമ്മോട് പറഞ്ഞാൽ അതുകൊണ്ട് മാത്രം ചിലപ്പോൾ ഒരു നമ്മളെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സിമിലിമം തെറ്റിപ്പോയിക്കോട്ടെ, പക്ഷെ ഇത്രയും ചെയ്തതിന്റെ പേരിൽ പേഷ്യന്റിന് കിട്ടുന്ന വല്ലാത്ത റിലീഫായിരിക്കാം ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ രോഗം കുറഞ്ഞു എന്ന് വരാം. ഡോക്ടർ എൻ്റെ അസുഖത്തിന്റെ കാരണം കണ്ടെത്തി, അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ പേഷ്യന്റ് അദ്ദേഹത്തിന് രോഗമുണ്ടാക്കിയത് തന്നിലുള്ള ഈ പ്രശ്നമാണെന്ന് പേഷ്യന്റ് തന്നെ തിരിച്ചറിയും. അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോഴും നമ്മൾക്ക് അടുത്ത് പറയാൻ പറ്റില്ലെങ്കിൽ പോലും വീട്ടിൽ ചെല്ലുമ്പോൾ അയാൾ തിരിച്ചറിഞ്ഞത് വരും. അത് ഇതൊരു സത്യമാണെന്നുള്ള ഇത് ജി എൻ എം എന്ന് പറയുന്ന ഡോക്ടർ സി ജെ പ്രൊപ്പൗണ്ടർ ആയിട്ടുള്ള ജി എൻ എം രംഗത്ത് വന്നപ്പോഴാണ് നമുക്കിത് സത്യമാണെന്നുള്ള ബോധ്യം വന്നത്. എൻ്റെ ഒരു ആസ്മ പേഷ്യന്റിന് ആസ്മ എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് സംസാരിച്ച് സംസാരിച്ച് മനസ്സിലായതിനു ശേഷം അവർക്ക് പിന്നീട് പതിനെട്ടോ ഇരുപത് വർഷമായ ആസ്മ പിന്നീട് വന്നിട്ടില്ല. അന്ന് എനിക്ക് സി ജെയും പരിചയമില്ല, എനിക്ക് ജി എൻ എമ്മിനെയും പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് പ്രയോജനപ്പെടുന്നതാണ് നമ്മളെ വെന്റിലേഷൻ്റെ ഒരു പ്രയോജനം. പേഷ്യൻസിനെ കൊണ്ട് നമ്മളോട് സംസാരിച്ച് പേഷ്യൻ്റ് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഡ്രെയിൻ ഔട്ട് ചെയ്താൽ പേഷ്യൻറ്റിന് വല്ലാത്തൊരു റിലീഫ് വരികയും പേഷ്യൻറ്റിന് നമ്മളോട് തോന്നുന്ന മാനസികമായിട്ട് വല്ലാത്തൊരു അടുപ്പവും ഉണ്ടാവും. അതിൽ നിന്ന് അവർ ജീവിതകാലം മുഴുവൻ നമ്മൾ ഇഷ്ടപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്തോളും. അതോടെ പകുതിയോളം രോഗങ്ങൾ പോകും. നമ്മൾ നമ്മുടെ സിമിലിമം ശരിയാണില്ല ശരിയായില്ലെന്നോ അതിനെക്കുറിച്ചൊന്നും വിചാരിക്കണ്ട. ആ ഈ ഒരു തിരിച്ചറിവിൽ നിന്ന് തന്നെ രോഗവിമുക്തി ആരംഭിക്കും. എൻ്റെ എൻ്റെ ക്ലിനിക്കിലെ എൻ്റെ ഒരു ആചാര്യൻ അദ്ദേഹം പറഞ്ഞു തന്നൊരു വാക്കുണ്ട്, ഡോക്ടറിൽ നിന്നും തന്നിലും ചികിത്സയിലുള്ള വിശ്വാസത്തിൽ നിന്ന് രോഗ രോഗവിമുക്തി ആരംഭിക്കുന്നു എന്നുള്ളത്. എൻ്റെ ക്ലിനിക്കിൽ കയറി വരുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റുന്നൊരു വാചകമാണ് അത്. ചികിത്സയിൽ വിശ്വാസം തോന്നി മുതൽ ഇങ്ങനെയുള്ളൊരു വിശ്വാസം കിട്ടണം. അദ്ദേഹത്തിനോട് ഞാൻ എല്ലാം ഷെയർ ചെയ്തു, അദ്ദേഹം എന്നെ മനസ്സിലാക്കി, അദ്ദേഹം എന്നെ ഉൾക്കൊണ്ടു എന്നുള്ള ഒരു ഉള്ളിൽ നിന്നുള്ള ഒരു ഫീലിംഗ് രോഗിക്ക് ഉണ്ടായാൽ മതി. നമ്മുടെ സിമിലിമം തെറ്റിക്കോട്ടെ, അതൊന്നും വേണ്ട.
പേഷ്യൻ്റ് അസുഖം മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി തീർത്ത് വിട്ടു പോയില്ലെങ്കിലും സാവധാനം അവൻ ക്യൂർ അവനിൽ സ്റ്റാർട്ട് ചെയ്യുകയും കുറച്ച് നാൾക്ക് ശേഷം ക്യൂർ കിട്ടിക്കോളുകയും ചെയ്യും. ഇതിന് നമ്മളൊക്കെ ഒന്ന് ശ്രമിക്കണം എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഈ ഇതൊരു ചെറിയൊരു വിഷയമാണ്. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് സൈക്കോളജിയിലെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇത് വെച്ചുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതിനെ ഇതിനെ ഒന്ന് ചർച്ചാ വിഷയമാക്കണമെന്ന് വെച്ചിട്ട് ഞാൻ കൂടുതൽ സമയം ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ വിഷയത്തിൽ എൻ്റെ സ്റ്റോക്ക് തീരുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളെല്ലാവരും വിലപ്പെട്ട കമന്റുകൾ ഇവിടെ എന്നെ തിരുത്താൻ പറ്റുന്നവർക്ക് എന്നെ തിരുത്തിയാലും കുഴപ്പമില്ല. കാര്യം ഇതിന് എൻ്റെ ചിന്തകളും കൂടി നിങ്ങൾ ഷെയർ ചെയ്യുന്നത്, അതിൽ ചിലപ്പോൾ തെറ്റുകൾ വരാം, അല്ലെങ്കിൽ കറക്ഷൻസ് ആവശ്യമുണ്ടാവാം. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നു.
സലീംകുമാർ ഡോക്ടറെ, സലീംകുമാർ ഡോക്ടർ ഇന്ന് എടുത്ത വിഷയം വളരെ വ്യത്യസ്തവും വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയമാണ്. കേൾക്കാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് ഇരുന്നതുമാണ്. പക്ഷേ എന്ത് പറ്റിയെന്നറിയാമോ, ഈ സൂമിലെ ചില പ്രശ്നങ്ങൾ ഇന്ന് ആരോ ഈ സൂം ഇംഗ്ലീഷ് സെഷൻ മുതലേ ഹാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴും അത് സംഭവിച്ചു. അപ്പൊ അതുകൊണ്ട് എന്റെ ശ്രദ്ധ മൊത്തം ഈ പേ പേരിലല്ലാത്തവര് കേറുന്നോ ഇനി ഇങ്ങനെ വരുന്നുണ്ടോ എന്നുള്ളതായിരുന്നു മുഴുവൻ കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ.
ഓക്കെ. ആ
അതുകൊണ്ട് ക്ലാസ് അത്ര ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തുടക്കത്തിലുണ്ടായിരുന്നവരെല്ലാം ഔട്ടായി പോയി ഈ ലീവ് ചെയ്യിച്ചപ്പോ.
അതെ അതെ ആ അതെ ആ ആ
അപ്പൊ അവസാനം കേറിയവര് ഡിസ്പ്ലേസ്മെന്റിനെ കുറിച്ച് എത്ര കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറി അറിയില്ല.
ഓക്കെ ഓക്കെ ആ ആ
എന്തായാലും ഡോക്ടറുടെ ഈ എന്താണ് ഇന്നത്തെ ഈ ക്ലാസ് തുടക്കം മുതലേ കേട്ടിട്ടുള്ളവര് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡിസ്പ്ലേസ്മെന്റ് പ്രാധാന്യം അർഹിക്കുന്നതാണോ, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ, എന്തൊക്കെയാണ് അതിനെ ഡോക്ടറോട് സംശയങ്ങൾ ചോദിക്കാനുണ്ടോ, അപ്പൊ അങ്ങനെ ഇതൊരു ചർച്ചയാക്കി മാറ്റുന്നതിന് എല്ലാവരും മുമ്പോട്ട് വരണമെന്ന് താല്പര്യപ്പെടുകയാണ്. ആ ദാ ഷഫീഖ് ഡോക്ടർ വന്നിട്ടുണ്ട്. ഷഫീഖ് ഡോക്ടറെ സംസാരിച്ചോളൂ.
ഡോക്ടർ പറഞ്ഞതില് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാല് ഈ നമ്മുടെ ട്രിവാൻഡ്രത്തൊരു ന്യൂറോ സർജൻ ഉണ്ടായിരുന്നു, ഡോക്ടർ ഷാജി പ്രഫാർ. പുള്ളിയുടെ പോണ പേഷ്യൻസ് പറയുന്നത് ഏഹ് പല പാവപ്പെട്ട പേഷ്യൻസും പോകാറുണ്ട്. അവര് പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളി കൊടുക്കുന്ന മരുന്നിനെ കുറിച്ചല്ല പറയണത്. ഇപ്പം പ്രായമുള്ളവരാണെങ്കിൽ ഏഹ് അമ്മാവ പേടിക്കണ്ട, ഏഹ് പ്രായം കുറഞ്ഞ ആളാണെങ്കിൽ അനിയ പേടിക്കണ്ട, ഉം അങ്ങനെയുള്ള രീതിയിൽ തൊട്ട് തടവിയാണ് പുള്ളി പേഷ്യൻസിനെ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പു- പ- ഒരു ത- ഒരു തമിഴ് തമിഴ് തമിഴ്നാട്ടിലുള്ള ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു കക്ഷി അവിടെ പോയിട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, സാറേ ഡോക്ടറെ കണ്ട് നമ്മൾ സംസാരിച്ച് കഴിയുമ്പം തന്നെ നമ്മളെ പകുതി അസുഖം കുറയും. ഏഹ് കാരണം പുള്ളിയാണ് ഇവിടെ ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ ഇൻകം ടാക്സ് പേ ചെയ്ത ഡോക്ടർ.
ഏഹ് അപ്പൊ പുള്ളിക്ക് അത്ര പ്രാക്ടീസ് ആയിരുന്നു. പ്രാക്ടീസിന്റെ മെയിൻ എന്ന് പറയാം. പക്ഷെ പുള്ളി കൊടുക്കുന്ന മരുന്നുകളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്, വളരെ സൈഡ് എഫക്റ്റ് ഉള്ളതുമാണ്. പക്ഷേ അവിടെ പോണ രോഗികൾക്കുള്ള ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇതാണ് പുള്ളിയുടെ പെരുമാറ്റം. അതൊരു ഡോക്ടർ പറഞ്ഞതൊരു വലിയ സത്യമായ കാര്യമാണ്. നമ്മളിനി എന്ത് കറക്റ്റ് മെഡിസിൻ കൊടുത്താലും നമ്മുടെ സ- രോഗിയായിട്ടുള്ള ആ, സമ്പർക്കം ക്ലിയർ ആയില്ലെങ്കിൽ അവരുടെ അസുഖം കുറയാൻ വളരെ പാടായിരിക്കും. ഇനി എത്ര സിമിലിമം ഇത് കൊടുത്താലും അവരുടെ അസുഖം കുറയത്തില്ല. അതേ സമയം ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ കൊടുക്കണ ഒരു പക്ഷേ മരുന്ന് തെറ്റിപ്പോയാൽ പോലും രോഗിക്ക്, അതായത് നമ്മുടെ അതിലുള്ള ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മൾ ഹോമിയോപ്പതിക്കാർ കൂടുതലും മൈൻഡിനാണല്ലോ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം മൈൻഡ് തന്നെയാണ് ഇതിന്റെ മെയിൻ എന്നുള്ളത് തന്നെയാണ് ഇത് ഡോക്ടർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയെക്കാളും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് മനസ്സിനാണ്. അതാണ് എനിക്ക് ഡോക്ടർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത് കൊണ്ടാണ് ഈ ഷാജി പ്രഭാകർ ഡോക്ടറുടെ കേസ്. ഓക്കെ ഡോക്ടറെ, എന്തായാലും നല്ല ക്ലാസ് ആയിരുന്നു, കൊള്ളാം.
ഡോക്ടറെ, നല്ലൊരു ഇൻഫർമേഷനാണ്, നല്ലൊരു ഇൻഫർമേഷൻ.
ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റികൾ വരട്ടെ.
ഓക്കെ. ആ, ഓക്കെ.
ഓക്കെ ഷഫീഖ് ഡോക്ടറെ, ഇനി ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്റെ രണ്ട് ചേച്ചിമാരുണ്ടല്ലോ, രമാദേവി ഡോക്ടർ, ശാന്ത ഡോക്ടർ, രമ ഡോക്ടറൊക്കെ.
അമ്പാടി മാഡം അമ്പാടി മാഡം ക്ലാസ് തുടക്കം പോലെ കേട്ടിരുന്നോ? എന്താണ് പറയാനുള്ളത് അമ്പാടി അമ്മയ്ക്ക്? അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കാമോ? അമ്പാടിയമ്മ ഒന്നും സംസാരിക്കുന്നില്ലേ? ശാന്താചന്ദ്രൻ മാഡം ഉണ്ടോ? ശാന്താചന്ദ്രൻ മാഡത്തിന് കാണുന്നില്ല. അമ്പാടിയമ്മ ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കണേ.
വിട്ടുപോയി, ഇടയ്ക്ക് മിസ്സായിട്ടുണ്ട്.
ആ ശാന്താചന്ദ്രൻ മാഡം ഔട്ടായി പോയെന്ന്.
ആ
നോക്കട്ടെ.
ഉമേഷ്,
ശൈല ഡോക്ടറെ ഞാൻ സംസാരിക്കില്ല, ഡോക്ടർ അനിൽകുമാർ.
ആ, അതെ, അല്ല അല്ല, ഉണ്ട്, അമ്പാടി മേഡം ഉണ്ട്.
ഓ ഓ ആയിക്കോട്ടെ.
നമുക്ക് അഡ്മിറ്റ് ചെയ്യിക്കാം.
ഇല്ല, അമ്പാടി മാഡം ഉണ്ട്, ശാന്താചന്ദ്രൻ മാഡം ഇല്ല. അമ്പാടി അമ്പാടി അമ്മ പ്രതികരിക്കുന്നില്ല.
ഇല്ല, ആ,
അമ്പാടി മാഡത്തിന് അൺമ്യൂട്ട് ചെയ്യാൻ പറ്റണമെന്ന് എഴുതി.
അതെ, നമുക്കിപ്പോ ആ, കൊടുക്കാം. ഒന്ന് വീഡിയോ വീഡിയോ ഓൺ ആക്കാവോ അമ്പാടി ഡോക്ടറെ?
കോഹോസ്റ്റ് ആക്കാൻ
ഒന്ന് വീഡിയോ ഓൺ ആക്കാവോ? ആ ആ ശരി.
ആ ഓക്കെ.
ആ, അൺമ്യൂട്ട് ചെയ്തു, അൺമ്യൂട്ട് ചെയ്തു, ഇപ്പൊ അൺമ്യൂട്ട് ചെയ്തു. പറ്റുന്നില്ലേ?
റേഞ്ച് ഇല്ലാത്തോണ്ടായിരിക്കും.
ഓ, ഇപ്പോഴോ? ഒന്ന് ഒന്നുകൂടെ ടച്ച് ചെയ്ത് നോക്കി. പറ്റുന്നില്ല.
പറ്റുന്നില്ല. കോഹോസ്റ്റ് ആക്കിയോ ഡോക്ടറെ?
ആ ആ ഒന്ന്
ഇപ്പ- ഇപ്പോഴോ?
ആ ഒന്ന് കോഹോസ്റ്റ് ആക്കി നോക്കി. ആ ആ, ഇപ്പൊ പറ്റുമല്ലോ, ഒന്ന് നോക്കി.
ഇല്ല, പറ്റുന്നില്ല.
കോ ഹോസ്റ്റ്. ആ, ഇപ്പൊ കോ ഹോസ്റ്റായി. നീ നോക്കിക്കേ മാഡം.
ഞാനാക്കിയതാ ഞാനാക്കിയതാ.
ആ,
ഇനി ഒന്ന് നോക്കി, പറ്റുന്നില്ലേ? ആ, അപ്പൊ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പറ്റുന്നില്ല. ഏലിയമ്മ ഡോക്ടർ ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. ഡോക്ടറെ അൺമ്യൂട്ട് ചെയ്ത് സംസാരിച്ചു. ഓക്കെ, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? അൺമ്യൂട്ട് ചെയ്ത് ഡോക്ടറെ. ആ
ആ
ആ,
ശരി, സംസാരിച്ചു.
അതായത് ചൂടുവെള്ളം കയ്യെ വീണപ്പോ ഹസ്ബൻഡ് ദേഷ്യപ്പെട്ടു. അതിന്റെ കാരണം എങ്ങനെയാ മകന്റെ ലെറ്റർ വരാഞ്ഞിട്ടാണെന്ന് മനസ്സിലാക്കിയെടുത്ത്. മകൻ ലെറ്റർ അല്ല വിളിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇയാൾക്ക് ഇയാൾക്ക് ദേഷ്യം വന്നതെന്നല്ലേ പറഞ്ഞേ?
അല്ല അല്ല, അത് അദ്ദേഹത്തിന്റെ കേസില് ഇയാള് ആ ആ പുരുഷന്റെ കേസിൽ പറഞ്ഞത് അദ്ദേഹം എസ് ഐ എസ് ഐ റാങ്കിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ പെങ്ങളുടെ മകന്റെ കല്യാണത്തിന് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല, അനുവാദം കൊടുക്കാതെ ദേഷ്യമാണ്. ചൂടുവെള്ളം കയ്യിൽ വീണല്ല, ചൂടുവെള്ളം ഗ്ലാസ്സേ പിടിച്ചപ്പോ പുള്ളിക്ക് ഇതായതാണ്. മറ്റേത് മകൻ ഇടക്കിടക്ക് വിളിച്ചോണ്ടിരിക്കുന്ന മകൻ
അല്ല, എങ്ങനെ മനസ്സിലാക്കിയെടുത്ത് അതുകൊണ്ടാ വന്നെന്ന് അയാൾ തന്നെ പിന്നെ പറഞ്ഞു.
അല്ല അവര് പറഞ്ഞു, അല്ല ചോദിച്ചു പറഞ്ഞു, ചോദിച്ച് ഇവര് സ്നേഹത്തോടെ ചോദിച്ചപ്പോ പിറ്റേ ദിവസം ഇവര് വെളി വെളിപ്പെടുത്തി കാര്യങ്ങൾ. അങ്ങനെയാ, നമ്മളല്ല, അവര് അവരവരെന്നെ മനസ്സിലാക്കിയത്.
ഓ,
എന്നിട്ട് നമ്മൾ ഡോക്ടർ പറഞ്ഞു ഇതാ വിഷയം എന്നുള്ളത്,
ഉം.
ഇതായിരുന്നു വിഷയം.
അതുപോലെ തന്നെ ചൂടുവെള്ളക്കാരത്തിന് എന്താ പറഞ്ഞത്? ഏതൊരു കേസ് പറഞ്ഞല്ലേ?
ആ അതിന്
ചൂടുവെള്ളം.
അതാ അതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹം എസ് ഐ ആയിരുന്നു. എസ് അദ്ദേഹം പെങ്ങളുടെ കല്യാണം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്.
ആ, അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി. ഈ പട്ടിയെ കൊന്ന കേസ് എന്നായിരുന്നു?
ആ പട്ടിയൊന്നൊക്കെ
പട്ടിയെ കൊല്ലാനേ, പട്ടി.
അതല്ലേ പറഞ്ഞ ആ ആ സ്ത്രീക്ക് അവരുടെ മകൻ ഒരാഴ്ചയിലേറെയായിട്ട് വിളിച്ചിട്ടില്ല ഫോണില്.
അതുകൊണ്ട് അ- അത് എക്സ്പ്രസ് ചെയ്ത് എങ്ങനെയാ?
ഇവര് തമ്മില് അതിന്റെ സങ്കടം സങ്കടം ഒരു പട്ടിയിലേക്ക് പട്ടി വന്നു എന്നുള്ളതിന്റെ രീതിയിൽ അവര് ഡിസ്പ്ലേസ് ചെയ്തു ഭർത്താവിന്റെ നേരെ. ആ ദേഷ്യം
അത് ഇച്ചിരി മനസ്സിലാക്കാൻ പാടാ ഡോക്ടറെ.
ഉം.
അവര് അതിനെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇവര് പട്ടിയുടെ രൂപത്തിൽ പട്ടിയുടെ പ്രശ്നമാക്കി ഭർത്താവിനോട് പറഞ്ഞ് അത് പിന്നെ തിരിച്ച് മറ്റേ കാരണം ആരെന്ന് എങ്ങനെയാ മനസ്സിലാക്കിയേ?
ഭർത്താവ് സ്നേഹത്തിൽ നിന്ന് ചോദിച്ച് ചോദിച്ചപ്പോ അവരിൽ നിന്ന് പുറത്തു വന്നു, നിങ്ങളിത് അറി അവനെ വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവര് പൊട്ടി സംഗതി പുറത്തു വന്നു. അങ്ങനെ ഭർത്താവ് തന്നെ മനസ്സിലാക്കിയതാണ്, ഡോക്ടർ മനസ്സിലാക്കിയതല്ല. അതിന് ഇതിനകത്ത് ബ്രേക്ക് അതിന്റെ കണ്ടിന്യൂറ്റി ഇല്ലാണ്ട്
ഇച്ചിരി കുഴഞ്ഞ കേസ്. മനസ്സിലാക്കാൻ ഇച്ചിരി പാടാ. ഏ ഇച്ചിരി
അതുകൊണ്ടാ. അല്ല, ഈ, ഏ, പതിവില്ലാണ്ട് ദേഷ്യപ്പെടുമ്പോ നമ്മള് ആ നമ്മൾ പൊതുവെ വിചാരിക്കുന്നത് ആ വ്യക്തിക്ക് നമ്മളോടൊന്ന് വിരോധം ഉണ്ടായിട്ടാണെന്ന് വിചാരിക്കുന്നത്. ഒരുപക്ഷെ ആ വ്യക്തിയുടെ ഡിസ്പ്ലേസ്മെന്റ് ആയിരിക്കും അത്. അപ്പൊ ഈ ആ ദേഷ്യമൊക്കെ മാറി കഴിഞ്ഞിട്ട് ഇന്നലെ എന്തായാലും പറ്റിയത്, ഇന്നലെ വല്ലാണ്ട് ദേഷ്യത്തിലായിരുന്നു, എന്തായാലും എന്നോട് അത്ര ദേഷ്യം, ഞാൻ കുഴപ്പമുണ്ടായില്ല, അയ്യോ എടി അത് ഇങ്ങനെ ഒരു സ- ഞാൻ ആ നേരത്തെ വല്ലാണ്ട് വിഷമിച്ചിരിക്കുക, ഇങ്ങനെ വിഷയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല എന്ന് പ- ചിലരെങ്കിലും നി- പറഞ്ഞ അനുഭവം നിങ്ങൾക്കുണ്ടാവും. ഏഹ് അപ്രതീക്ഷിതമായിട്ട് ഒരാൾ നമ്മൾ ദേഷ്യപ്പെടുമ്പോ നമുക്ക് ഒ- ഒട്ടനവധി അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാവും.
അതുണ്ടോ?
പിറ്റേ ദിവസം ഇന്നലെ എന്താ പറ്റി, ഇന്ന് നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല, എന്ത് പറ്റി ഇന്നലെ ആകെ ദേഷ്യം, ഞാൻ വിഷമിച്ചു പോയി, ഞാൻ എന്നോട് ഇങ്ങനെയൊക്കെ ഇതുവരെ പെരുമാറില്ല, അയ്യോ അത് ഇന്നലെ ഇങ്ങനെ ആയിരുന്നു, അതാ അതാണ് ഞാൻ അവിടുന്ന് അത് എന്നൊക്കെ ഇങ്ങനെ ആൾക്ക് പറയും. ആ അത് അത് ഡിസ്പ്ലേസ്മെന്റിന്റെ ഒരു അവസ്ഥയാണ്.
ആ സ്ത്രീ ക്ഷമയുള്ള സ്ത്രീ ആയോണ്ടല്ലേ അവർ ഈ ദേഷ്യത്തിനനുസരിച്ച് തിരിച്ച് പ്രതികരിക്കണം എന്നാണ് തന്നെ.
<laughs>
സ്ത്രീയുടെ ക്ഷമ
അല്ല അതില് യെസ് യെസ്
സ്ത്രീയുടെ ക്ഷമ കൊണ്ടാണല്ലോ.
<laughs> അല്ല, പ്രതികരിച്ചില്ലെങ്കിലും ഒരു വലിയ പ്രശ്നം ഉണ്ടാവും. അവർക്ക് ഇതിനു മുമ്പ് ഇയാളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അവര് ഇത് ചെയ്തില്ല.
അല്ല, എന്നും ഇങ്ങനെ ആ, പെരുമാറാത്തപ്പോ ഇന്ന് ഇയാൾക്ക് എന്താ പറ്റിയെന്ന് ചിന്തിക്കത്തേ ഉള്ളൂ.
ആ അതാണ് അതാണ് പതിവല്ലാണ്ട് ആ അതാണ് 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 അവരുടെ കേസിലുണ്ടായത്.
കുറച്ചു നേരം പെട്ടെന്ന് പ്രതികരിക്കൂല.
അവര് ഇവരെ നേരത്തെ മനസ്സിലാക്കി വെച്ചേക്ക.
അതുപോലെ ചില സന്ദർഭങ്ങളിൽ
Okay doctor,
okay ഏരിയ ഡോക്ടറെ, ചില സന്ദർഭങ്ങളിൽ ഈ കേറി കേറി വരുന്ന ആളുകളോട് എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ വീട്ടിലുള്ളവരോട് ദേഷ്യപ്പെട്ട് പെരുമാറും ചിലര്.
thank you.
<laughs> ഓക്കെ ഓക്കെ ആ ആ ആ
അങ്ങനെയുള്ള പ്രശ്നങ്ങളും ചിലപ്പോ ഉണ്ടാ വരാറില്ലേ?
ഉം. വരും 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 വരും, ശരിയാ. <laughs> പക്ഷെ ഇതിനെക്കുറിച്ച് നമുക്ക് നമുക്ക് അറിവുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇത് ഇത് ഇതൊന്ന് ഇതൊന്ന് ഒരു ഫ്ലാഷ് ഓഫ് സെക്കൻഡ് കടന്നു പോയാൽ അപ്പൊ നമ്മൾ തന്നെ ഇത് അറിയാണ്ട് കുറയും.
ഓക്കെ, അപ്പൊ ഇനി
ഞാനിതിനാ അയാളോട് ഇങ്ങനെ തീർക്കണത്, ആ ചിന്ത വന്നാൽ മതി നമുക്ക്.
അവരെ ഒഴിവാക്കാൻ വേണ്ടി.
ആർക്കും തിരുത്തില്ലേ, ഞാൻ ആരെങ്കിലുമൊക്കെ എന്നെ തിരുത്തും, എന്നെ- എനിക്ക് എന്നോട് എന്തെങ്കിലും ഷെയർ ചെയ്യണ്ടാവും ഞാൻ വിചാരിച്ചു. ഉം.
അതെ, ഇന്ന് ആ, ചില ഈ സംഭവങ്ങൾ ഇങ്ങനെ അനിൽകുമാർ ഡോക്ടർ നേരത്തെ എന്തോ പറയാൻ വന്നല്ലോ.
ആ,
ഞാൻ പറയാൻ വന്നത്, ഇപ്പൊ ഒരു കേസ് എടുക്കുമ്പോഴ് നമ്മളിപ്പോ ഒരു ക്രോണിക് കേസ് ആയാലും എടുക്കുമ്പോഴത്തേക്കും കൂടുതൽ ഡീപ്പായിട്ട് ചോദിച്ച് ചോദിച്ച് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും പ്രശ്നം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ ഒരു പേഷ്യന്റ് കരഞ്ഞു കഴിഞ്ഞാൽ ആ കേസ് മിക്കവാറും ഒരു ഹാഫ് ക്യൂർഡ് ആയിരിക്കും.
ആ യെസ് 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 വളരെ ആ യെസ് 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 ആ
എന്റെ ഒരു അനുഭവമാണ്. കാരണം ആ പൊട്ടി കരയുമ്പോൾ തന്നെ അവരുടെ വിൻഡോസ് ഓപ്പൺ ആവും എന്നുള്ളതാണ് എന്റെ അനുഭവം.
യെസ് യെസ് യെസ്
അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെഡിസിൻസ് കൂടെ കറക്റ്റ് സിമിലിപ്പം കൊടുത്താൽ ആ കേസ് ഹൺഡ്രഡ് പെർസെന്റ് ക്യൂറിൽ എത്തുന്നതാണ് എന്റെ ഒരു അനുഭവം.
ആ ആ, വളരെ നല്ല അവസരം.
അപ്പൊ സലീം ഡോക്ടർ പറഞ്ഞ അതുമായിട്ട് അത് ഒരു ലിങ്ക് ചെയ്താൽ നമുക്ക് ഓരോ കേസിലും അത് ചെയ്യാൻ പറ്റും, എസ്പെഷ്യലി ക്രോണിക് കേസസ്.
ആ ആ ആ
വരുമ്പോ ഭാര്യയും ഭർത്താവും കൂടെ വരുമ്പോൾ ഭാര്യ ഒരു സ്ഥലത്തിരിക്കും, അല്ലെങ്കിൽ ഭാര്യ പ- മാത്രം കയറി വരും, ഭർത്താവ് അകത്ത് വരില്ല. അപ്പൊ അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവരുടെ ആ ഒരു ലിങ്ക് വളരെ കുറവാണെന്നുള്ളത്.
അപ്പൊ അത് എന്തുകൊണ്ട് സംഭവിച്ചെന്ന് അനലൈസ് ചെയ്ത് ഡീപ്പായിട്ട് ഡീപ്പായിട്ട് കേസ് എടുത്ത് പോകുമ്പോൾ അതിലൊരു ക്യൂർ കിട്ടുന്നതാണ് എൻ്റെ ഒരു അനുഭവം. അത് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ നേരത്തെ സംസാരിക്കാൻ തുടങ്ങിയത്.
Yes yes yes
Salim Kumar doctor പറയുന്നതും ഇതും എല്ലാം കറക്റ്റാണ്
yes yes yes
ആണല്ലോ?
ആണ്, സത്യം തന്നെ. അത് വളരെ കറക്റ്റാ ഒബ്സർവേഷൻ.
ആ സത്യം തന്നെ. അപ്പൊ അപ്പൊ ഓരോ കേസിലും നമുക്ക് ഇവൻ ക്യാൻസർ കേസ് ആയാൽ പോലും നമുക്ക് എടുക്കുമ്പോൾ ഇതിനൊരു കാരണമില്ലാതെ രോഗം വരത്തില്ലല്ലോ.
ആ ആ ഏ, അത് തന്നെ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇവരെല്ലാം ഇവരെല്ലാം പറയുന്ന കാരണം മെറ്റീരിയൽ കോസാണ്. പുക വലിച്ചുകൊണ്ട് വന്നു, അല്ലെങ്കിൽ ബീഫ് കഴിച്ചുകൊണ്ട് വന്നു, ഏഹ് പ്ലാസ്റ്റിക് പോച്ചുകൊണ്ട് വന്നു, മറ്റേ അതൊന്നുമല്ല കാരണം.
അതെ. ആ അത് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പുക യൂസിട്ടാണ് പ്ലാസ്റ്റിക്
കാരണം ഉണ്ടാകുന്ന ഒരു കോൺഫ്ലിക്ട്, ഒരു മാനസിക സംഘർഷം, അതിനാണ് ത്രീ മാർക്ക് റെമഡി.
കീടനാശിനി ഉപയോഗിക്കണം. അതെ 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 അതെ.
അത് എത്രത്തോളം നമ്മൾ ആഴത്തിൽ പോകുന്നു അത്രയും റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം.
ആ യെസ് യെസ്.
അത് പറയാൻ വേണ്ടിയിട്ട്. Thank you.
Shail ഡോക്ടറെ, ഇതിലൊരു ഹോമിയോ ലവർ ഉണ്ട്. അ- അദ്ദേഹം കൗൺസിലിംഗിന്റെ ആളാണ്, നന്ദു.
ആ
അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്ക്.
ആ തീർച്ചയായിട്ടും. ആ ആ സ്കിറ്റ് നന്ദു, ഹോമിയോപ്പതി ലവർ നന്ദു. ആ സംസാരിച്ചു.
Good evening. ആ Doctor Salim പറഞ്ഞ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ടു.
Good evening.
അതിൽ നിങ്ങൾ ഡോക്ടർമാരുടെ അത്ര അതേപോലെ പറയാനുള്ള അറിവൊന്നും ഇല്ലാത്ത ഒരാളാണ്. ഏതായാലും പറയാൻ തോന്നുന്ന ഒരു മൂന്നാല് കാര്യങ്ങൾ മാത്രം പോയിന്റായിട്ട് പറയാം. ഈ ഡിസ്പ്ലേസ്മെന്റിന്റെ വലിയൊരു എക്സാമ്പിളാണ് വീട്ടില് കെട്ടിയവനും കെട്ടിയവളും തമ്മിൽ വഴക്കടിച്ചാൽ പിള്ളേർക്ക് അടികൊള്ളുന്നു, പ്രത്യേകിച്ച് കൊച്ചുങ്ങൾക്ക്. വലിയ പിള്ളേരാണെങ്കിൽ ചിലപ്പോൾ തിരിച്ചടിക്കുന്ന പേടിയുള്ളതുകൊണ്ട് ഒന്നും ചെയ്തില്ലെന്ന് വരും. പക്ഷെ കുഞ്ഞുങ്ങളാണെങ്കിൽ അടി കിട്ടും, കുഞ്ഞുങ്ങൾക്ക് അടി കിട്ടും. അവരുടെ സൈക്കിൾ, അവരുടെ മനസ്സിൽ വരുന്ന ആ അനുഭവങ്ങൾ പലപ്പോഴും പിന്നീട് അവരുടെ മനസ്സിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് അവരെ ചില പ്രത്യേക രീതിയിലുള്ള പ്രോസസ്സുകളിലേക്ക് നയിക്കാറുണ്ട്. അതായത് എന്നെ എന്തിനാണ് ആവശ്യമില്ലാതെ അമ്മ തല്ലിയത്, അച്ഛൻ തല്ലിയത്, വെറുത്തത് എന്നുള്ള ചിന്തകളിൽ നിന്നുണ്ടാകുന്ന സെക്കൻഡറീസും ടെർഷറീസും ആയിട്ടുള്ള ന്യൂറോട്ടിക്കോ സൈക്കോട്ടിക്കോ ആയിട്ടുള്ള അവസ്ഥകൾ. മറ്റൊന്ന്, ഏതാണ്ട് ഇരുപത്തി ആറ് കൊല്ലമായിട്ട് നടക്കുന്ന ഒരു മെഡിക്കൽ ക്യാമ്പിൽ, തുടർച്ചയായിട്ട് നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ ആദ്യകാലത്ത് ചീട്ടെടുത്ത ഒരു അമ്മ, അമ്മയല്ല ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മുമ്മയാണ്, അവര് റെഗുലറായിട്ട് കാണാൻ വരാറുണ്ട്. ഇവർക്ക് പ്രായത്തിൻ്റെതായ അസുഖങ്ങൾ പോലും കാര്യമായിട്ടില്ല. പക്ഷെ ഇത്രയും ഇരുപത്തി ആറ് കൊല്ലമായിട്ട് അവരിപ്പോഴും വന്നിട്ട് എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ, ഡോക്ടറെ ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിയ ഡോക്ടറെ, ഇങ്ങനെയുള്ള മട്ടിൽ വരുന്നതല്ലാതെ അവരൊരു രോഗത്തിന് മരുന്ന് മേടിക്കാനല്ല വരുന്നത്. പക്ഷെ അതിൻ്റെ പിന്നാമ്പുറം എന്താണെന്ന് വെച്ചാൽ വീട്ടിലാരുമില്ല, പ്രാക്ടിക്കലി അവർ ഒറ്റയ്ക്കാണ്. മക്കളൊക്കെ ദൂരെ കെട്ടിച്ചു വിട്ടു. ഈ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഈ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ശരിക്ക് ഇവിടെ വരുന്നു, ഡോക്ടർമാരെ കാണുന്നു, ഡോക്ടർമാരാണെങ്കിൽ വളരെ കെയറിങ് ആയിട്ട് നോക്കുന്നു, വോളണ്ടിയർ ചെയ്യുന്ന ഞങ്ങളെ കാണുന്നു, ഞങ്ങളോട് കുറച്ചു നേരം വർത്താനം പോകുന്നു. ഇതാണ് അവർക്കുള്ള റീചാർജിങ്. അപ്പോൾ അതിന് വളരെ വലിയ സ്വാധീനമുണ്ട്. ചികിത്സ, അത് രോഗത്തിൻ്റെതായ ചികിത്സയേക്കാൾ ഒരു മനസ്സിൻ്റെതായ ആ ഒരു ഫില്ലിങ്, ഒരു ഫുൾഫില്ലിങ് അവർക്ക് നടക്കുന്നുണ്ട്.
മൂന്നാമത്തെ ഒരു കാര്യം, കഴിഞ്ഞ സലിം ഡോക്ടർ ഡോക്ടർ സലിമിന്റെ ക്ലാസ്സിൽ പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഡോക്ടറുടെ ഭാഗത്തു നിന്നുള്ള കുഴപ്പമല്ല, ബെനിഫിറ്റ് കിട്ടിയ ഡോക്ടറുടെ സർവീസ് കൊണ്ട് ബെനിഫിറ്റ് കിട്ടിയ ആള് അതിന്റെ വിവരങ്ങൾ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ തെറ്റിദ്ധാരണയാണ്. കാരണം ആ ഒരു സ്ത്രീക്കുണ്ടായ ബെനിഫിറ്റിനെ പറ്റി ഇവിടെ ചെന്ന് പറഞ്ഞപ്പോഴേക്കും അത് ശരി, അപ്പൊ നിനക്ക് ഇവിടെ കിട്ടാത്ത മാറ്റങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ കിട്ടിയല്ലോ എന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് അയാൾ ക്ലിനിക്കിൽ വന്ന് ചൂടായ സംഭവം കഴിഞ്ഞ സെഷനിൽ ഡോക്ടർ സലിം പറഞ്ഞ ഓർമ്മയുണ്ട്. അത്തരത്തിൽ അവരുടെ ഭാഗത്ത് വരുന്ന ഒരു ഡിസ്ക്ലോഷറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഒരു പേഷ്യന്റിന്റെ അടുത്ത് പേഷ്യന്റിൽ നിന്നും കിട്ടുന്ന അവരുടെ വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഉള്ളിൻ്റെ ഉള്ളിലെ ഫീലുകൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് അതെല്ലാ രീതിയിലും സംരക്ഷിക്കാനുള്ള, അതിനൊരു എക്സെപ്ഷൻ ഉണ്ട്, ചില നിയമപരമായ കാര്യങ്ങളുണ്ട്, അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് സംരക്ഷിക്കാനുള്ള ബാധ്യത, കോൺഫിഡൻഷ്യൽ ആയിട്ട് കീപ്പ് ചെയ്യാനുള്ള ബാധ്യത ഡോക്ടർമാർക്കുണ്ട്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ സങ്കടങ്ങളെല്ലാം അവിടെ ചെന്ന് പറഞ്ഞു, ദേ ഇപ്പൊ എൻ്റെ പിള്ളേരും ഭർത്താവും കൂടെ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയും പിള്ളേരും കൂടെ ഇപ്പൊ എന്നെ അതും പറഞ്ഞാണ് ടോർച്ചർ ചെയ്യുന്നതെന്ന് പറയുന്നൊരവസ്ഥയിൽ പോകാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ നാലാമത്തെ ഒറ്റ കാര്യമുള്ളൂ, പലപ്പോഴും നമുക്ക് മനസ്സിലേക്ക് കടന്നു അല്ലെങ്കിൽ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇരുട്ടുള്ള മുറിയിൽ ഇരുട്ടുള്ള നൂല് തപ്പണ പോലെയാണ്. എവിടെ ചെന്ന് എങ്ങനെ തപ്പെന്നറിയില്ല. എവിടുന്നെങ്കിലും ഒരു തുള്ളി വെളിച്ചം അവരുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് അത് വെച്ച് ചിലപ്പോൾ അവർ തന്നെ പ്രകാശം തരും, ഇല്ലെങ്കിൽ ആ പ്രകാശത്തിന്റെ അംശത്തിൽ എവിടെയെങ്കിലും ഇരുട്ടുള്ള മുറിയിൽ ഈ കറുത്ത നൂല് കിടപ്പുണ്ടോ എന്ന് പറഞ്ഞാൽ ആ നൂലും തുമ്പിൽ നിന്നും പിടിച്ചു പിടിച്ചു പോയി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പുറത്തേക്ക് വരും. ഏതായാലും വളരെ നല്ലൊരു സെഷനായിരുന്നു ഡോക്ടർ സലിംകുമാറിന്റെ ക്ലാസ്. വളരെ സന്തോഷമായിട്ട്, അതിനിടയ്ക്ക് ചില ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. ഏതായാലും വളരെ നന്നായിട്ട് തന്നെ തീർന്നു, വളരെ സന്തോഷമായി.
Okay, thank you thank you. നല്ല സംശയം. ആ ഈ അത് അതുപോലെ ഈ അച്ഛൻ്റെ അമ്മയുടെ വഴക്കിന് വിധേയമാവുന്ന കുട്ടികളാണ് പിന്നീട് റാഗിങ് വീരന്മാരൊക്കെ ആയിട്ട് മാറുകയൊക്കെ ചെയ്യുന്ന പലപ്പോഴും. അങ്ങനെ കണ്ടിട്ടുണ്ട്.
അപ്പോഴ് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും എഫക്റ്റ് ഉണ്ട് അല്ലേ ഡിസ്പ്ലേസ്മെന്റിന്?
പിന്നെ അതെ അതെ. പിന്നെ ഈ കോൺഫിഡൻഷ്യാലിറ്റി അത് നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കണം. കോൺഫിഡൻഷ്യാലിറ്റി നമ്മൾ ഡോക്ടർമാർ കീപ്പ് ചെയ്യേണ്ടതാണ്. ആ പേഷ്യന്റിന്റെ സർക്കിളായിട്ട് ബന്ധപ്പെട്ട് ഒരിടത്തോട്ട് ഇത് പറയരുത്, പുറത്തെങ്ങും പറയാതിരിക്കുക. പിന്നെ ഈ കോൺഫിഡൻഷ്യാലിറ്റി സൂക്ഷിക്കുമ്പോൾ ഒരു പ്രശ്നമുള്ളത്, ഒരു രോഗി വന്നിങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് നമ്മൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നമ്മൾ അല്ലെങ്കിൽ ബന്ധുവിൽ നിന്നൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് എങ്ങും പറയാൻ പറ്റില്ലെങ്കിൽ അതുമായിട്ട് ഒരു ബന്ധമില്ലാതെ മറ്റൊരു സർക്കിളിൽ ആ സംഭവത്തിന്റെ ഇമ്പോർട്ടൻസ് വെച്ച് വേണമെങ്കിൽ പറയാം. ഇപ്പൊ എൻ്റെ അയൽപക്കത്തു നിന്നുണ്ടായ ഒരു സംഭവം ഞാൻ വന്നിട്ട് നിങ്ങളോട് പറഞ്ഞാൽ ആ അവരുടെ അടുത്ത് അറിയാൻ പോകുന്നില്ല. അതേപോലെയൊക്കെ നമുക്ക് കാര്യം നമ്മുടെ മനസ്സിൽ നിന്ന് വിങ്ങും ഇപ്പോൾ ചില ചില അനുഭവങ്ങൾ കേൾക്കുമ്പോൾ. അപ്പോൾ ഒരു തരത്തിലും അപ്പുറത്തേക്ക് പാസ് ചെയ്ത് പോകാത്ത ഒരു ഏരിയയിൽ ഈ വേണമെങ്കിൽ ഇത് പറഞ്ഞ് നമ്മൾ നമ്മൾക്ക് വേണമെങ്കിൽ വെന്റിലേറ്റ് ചെയ്യാം, സ്വയം വെന്റിലേറ്റ് ചെയ്ത് നമുക്ക് കിടന്ന് വിങ്ങിന്ന് വരാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഒരിക്കലും കോൺഫിഡൻഷ്യാലിറ്റി ഒരിക്കലും ഡോക്ടർമാർ ബ്രേക്ക് ചെയ്ത് മാത്രമല്ല നമ്മൾ കേസിൽ പെടാനും സാധ്യതയുണ്ട്. ഡോക്ടർ നമ്മൾ നമ്മൾ we are bound to do this, നമ്മുടെ ലോ പോലും നമ്മളെ പെർമിറ്റ് ചെയ്യുന്നില്ല കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്യാൻ. അത് ഡോക്ടർമാർ പറഞ്ഞിരിക്കണം.
ഓക്കെ സലിം കുമാർ ഡോക്ടറെ, ഏകദേശം നമ്മളെ സമയം ഇന്ന് അവസാനിക്കാറായി. എന്തായാലും വ്യത്യസ്തമായ ഒരു വിഷയത്തിൽ ക്ലാസ് എടുക്കാൻ എത്തിയ സലിം കുമാർ ഡോക്ടർക്ക് നന്ദി പറയുന്നതിന് ഞാൻ ഡോക്ടർ ഷഫീഖിനെ ക്ഷണിക്കുന്നു.
എന്താണെങ്കിലും സ്ഥിരമുള്ള സബ്ജക്റ്റുകൾ മാറി ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ വരുന്നത് കുറച്ചുകൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളുമായിട്ട് ഇനി സലിംകുമാർ ഡോക്ടർ സ്ഥിരം വരിക. നമ്മൾ പിന്നെ ഇതില് വേറെയും ചില കാര്യങ്ങളുണ്ട് ഡോക്ടറെ. നമ്മൾ ഈ രോഗികൾ വന്ന് വലിയ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ നമ്മൾ വേറെ ആളുകളെ ഇതിനേക്കാളും, അതായത് നമ്മളെപ്പോഴും ചിന്തിക്കുന്ന നമ്മളെക്കാളും മുകളിലോട്ടുള്ളവരെ കുറിച്ചാണ്, നമ്മളെക്കാളും കഷ്ടപ്പാടില്ലാത്ത ആളുകളെ കുറിച്ച് ചിന്തിക്കൂ. ഈ കഷ്ടപ്പാട് നമ്മളെക്കാളും അനുഭവിക്കുന്ന ആളുകളെ കുറിച്ച് ഉള്ളവർ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ആശ്വാസം അവർക്ക് കിട്ടാറുണ്ട്. പിന്നെ ഇതില് മെയിനായിട്ടുള്ള വിഷയം ഇതാണ്, നമ്മൾ രോഗികളെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് അതിനനുസരിച്ചിരിക്കും ഇതെല്ലാം. അത് വലിയൊരു കാരണം. ഈ ഫാമിലി പ്രോബ്ലംസ് ഡോക്ടർമാരെ വിചാരിച്ചാൽ വഷളാക്കാനും കഴിയും. അങ്ങനെ ഒരു നെഗറ്റീവ് എഫക്റ്റ് ഇതിനുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
യെസ് യെസ്.
അപ്പൊ അത് നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ ഡോക്ടർമാര്, കാരണം ഇതിൽ ഡോക്ടറുടെ മാനസികാവസ്ഥയും പ്രാധാന്യമുണ്ട്.
ആ
കാരണം ഡോക്ടർ രോഗിയെ നോക്കുമ്പോൾ ഈ ഡോക്ടറുടെ മാനസികാവസ്ഥ എങ്ങനെയാണ് അതിനനുസരിച്ച് അങ്ങനെയുള്ള ചില കേസുകൾ പറ്റിയിട്ടുണ്ട്.
ആ
ആ ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് അങ്ങനെ ഞങ്ങൾ നമ്മൾ പറയണമെന്നല്ല കേൾക്കണത്, അയാൾ വേറെ പറയും മുമ്പേ മരുന്ന് തരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന പേഷ്യൻസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൽ രോഗികളുടെ ക്വാളിറ്റി പോലെ തന്നെ ഡോക്ടേഴ്സിന്റെ ക്വാളിറ്റിയിലും മാറ്റം വരണം. എങ്കിലേ ഇതിനെല്ലാം ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവും.
വളരെ വളരെ നല്ല പോയിന്റ്.
അപ്പൊ അതുകൊണ്ട് എന്താണെങ്കിലും നല്ല ഒരു ക്ലാസ് ആയിരുന്നു. ക്ലാസ്സല്ല, ഒരു ഡിസ്കഷൻ എന്ന് തന്നെ പറയാം. എന്താണെങ്കിലും ഇങ്ങനെയുള്ള പുതിയ പുതിയ സബ്ജക്റ്റുമായിട്ട് ഇനിയും വരിക. ഏഹ് പുതിയതല്ല, പഴയ സബ്ജക്റ്റ് തന്നെയെങ്കിലും ഡോക്ടർക്ക് കുറച്ച് കാഴ്ചപ്പാടുകളൊക്കെ വേറെ രീതിയിൽ, അതായത് വേറെ ആംഗിളിലൊക്കെ ചിന്തിക്കുന്ന ഒരു ഡോക്ടറാണ്.
അതെ.
അതുകൊണ്ട് ആ രീതിയിലുള്ള പുതിയ പുതിയ ഇതിൽ കൊണ്ടുവരിക. എന്താണെങ്കിലും I F P ജിന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഇതിൽ പങ്കെടുത്ത എല്ലാവരുടെ പേരിലും അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ, നന്ദി ഷഫീഖ് ഡോക്ടറെ. എല്ലാ സലിം കുമാർ ഡോക്ടറെ പാട്ട് പോലെ വ്യത്യസ്തനാമൊരു ബാക്കി ഞാൻ പാടുന്നില്ല.
ഇത് ബാർബറാക്കി. ഓക്കെ.
അപ്പൊ എന്തായാലും വ്യത്യസ്തമായ ഒരു വിഷയ വിഷയത്തിൽ ക്ലാസ്സുമായി എത്തിയ സലീം കുമാർ ഡോക്ടർക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഇന്നത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയ എല്ലാ ഡോക്ടേഴ്സിനും അതുപോലെ ഹോമിയോപ്പതി സ്നേഹി സ്നേഹികൾക്കും ഇന്ന് ഇവിടെ അഭിപ്രായം പറയാനെത്തിയ മിസ്റ്റർ നന്ദു, അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും ശുഭരാത്രിയും നേർന്നുകൊണ്ട് ഇന്നത്തെ Malayalam സെഷൻ.